മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ പങ്കെടുത്ത അനീനെ കാണാൻ വേണ്ടി പോയ ഒരു അപൂർവ നിമിഷങ്ങൾ ഒന്നായ ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഒരു വീട്ടിൽ വന്നിരിക്കുകയാണ്. ഒരു വീട്ടിൽ എന്ന് പറഞ്ഞാൽ അവിടെ എത്തിയിട്ടില്ല, വീട് ഏകദേശം ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഞാനുണ്ട്, എൻ്റെ കൂടെ ഇതാ രണ്ട് മക്കളുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു സമ്മാനം നമ്മളെ നാട്ടിലുള്ള ഒരു മോള്, പിന്നെ ഇവൻ്റെ കൂടെ ഇവൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കേട്ടോ, ഇവൻ്റെ ക്ലാസ് പഠിക്കുന്നതാണ് ഇപ്പോൾ. അപ്പോൾ ഓൻ്റെ ക്ലാസ് പഠിക്കുന്ന ഒരു മോള് ആ വീട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ അറിയാതെയാണ് ഞങ്ങൾ വന്നത്. പിന്നെ എന്താ വെച്ചാൽ മഴവിൽ മനോരമയിൽ ഈ ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞ എപ്പിസോഡിൽ ഓഡീഷനിൽ സ്പോട്ട് ഓഡീഷനിൽ സെലക്റ്റായ ഇവൻ്റെ ക്ലാസ് പഠിക്കുന്നത്. അവൻ്റെ ക്ലാസ്സിലേക്ക് എന്ന് പറഞ്ഞാൽ അവൾ വേറെ ഏതോ സ്കൂളിലായിരുന്നു. ഇപ്പോൾ അടുത്ത് ഒരു മൂന്നാല് ദിവസം മുന്നെയാണ് അവളെ സ്കൂളിൽ നിന്ന് പുതിയ സ്കൂളിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് വീടൊന്നും അറിയില്ല, നമ്മൾ തപ്പി പിടിച്ചിട്ട് വന്നതാണ്. ഇവിടെയൊക്കെ ഫ്ലെക്സൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല കൃത്യമായിട്ട്. അപ്പോൾ ഒരു ഡൗട്ട് നമ്മൾ ഇവനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കി, ഇവൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവിടെ എത്തുന്നത്. ഈ വീടാണെന്ന് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയി നോക്കുകയാണ്. അപ്പോൾ നടക്ക്, നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് അവരെ കാണണ്ട, കണ്ടിട്ട് സംസാരിക്കാം. ബാക്കി അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്, ആള് ആണോ എന്നുള്ളത് അറിയില്ല. അനീൻ എൻ്റെ വീടാണിത്. ഹലോ, വാ, അതവിടെ ഇരിക്കുന്നുണ്ട്. അനീൻ എൻ്റെ വീടാണോ? ആ, ഇതട്ടോ നമ്മൾ പറഞ്ഞ ആൾ ഇവിടെ ഉണ്ട് കേട്ടോ ഇരിക്കുന്നത്. ഏ അപ്പോൾ എന്തൊക്കെയാ വിശേഷം?
സുഖം തന്നെ.
ഇന്ന് സ്കൂളിൽ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞേ, എന്താ പരിപാടി?
ഞാൻ സ്ക്രിപ്റ്റ് പഠിക്കാൻ പോയ സ്ക്രിപ്റ്റ് പഠിക്കാൻ പോയ
ഷൂട്ടുണ്ടായിരുന്നോ? ഏ ആ മൈക്ക് വെച്ചോട്ടോ. അപ്പോൾ എന്തല്ല വിശേഷം?
ആ, സുഖം തന്നെ.
ഇന്ന് സ്കൂളിലൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞേ ഇല്ലേ?
അത് എനിക്ക് ഇനി അടുത്ത സെക്കൻഡ് സ്ക്രിപ്റ്റ് പഠിക്കാൻ പോകാനുണ്ട്.
സ്കൂളിൽ ആ ആ അപ്പോൾ എങ്ങനെയാണ് മഴവിൽ മനോരമയിലേക്ക് പിന്നെ വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്
ഞങ്ങൾ നമ്പർ തരാൻ ഒരു ഓഡീഷൻ കണ്ടിരുന്നു, അല്ല, ആ വാട്സപ്പിൽ കണ്ടിരുന്നു സ്കൂളുണ്ട് പറഞ്ഞിട്ട്.
സ്കൂളിൽ? ആ ആ
അപ്പം ഞാനെന്ത് ചെയ്ത് അവിടെ പോയി നോക്കി. ഞാൻ ഡാൻസ് നല്ലോണം കളിക്കും.
ആ
അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഡാൻസിന് വേണ്ടിയാണ് പോയത്.
ഉം
പക്ഷെ അവിടെ പോയി നോക്കുമ്പോൾ ഒരു പറഞ്ഞ് ഡാൻസ് പറ്റൂല, ഇവിടെ comedy മാത്രമേ പറ്റൂലൂ.
ഉം
അങ്ങനെ പോയ വകയിൽ അമ്മ പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് പറയാന്ന്.
ഉം
അങ്ങനെ കുറ അമ്മ കുറച്ച് comedy എല്ലാം പറഞ്ഞെന്ന് ഞാനതവിടെ അവതരിപ്പിച്ച്.
ഉം
അപ്പോൾ ഓര് പറഞ്ഞ് ഒറ്റയ്ക്ക് സ്റ്റാൻഡപ്പ് പറ്റൂല, സ്ക്രിപ്റ്റ് വേണം പറഞ്ഞു.
ഉം ഉം
അപ്പം എനിക്ക് പേരായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് ഓര് പറഞ്ഞ് കുറച്ച് വെയിറ്റ് ചെയ്താൽ ഒരു കുട്ടിയും കൂടി വരും പറഞ്ഞു.
ഉം
അങ്ങനെ.
ഇപ്പം എന്നോട് ചെയ്ത കുട്ടി വന്ന് അപ്പം ഞാൻ രണ്ടാളെയും പേരാക്കി ഞങ്ങൾക്ക് ഒരു വിഷയം തന്നെ.
ഉം. ഉം.
അങ്ങനെ ആ തീമിൽ ഞങ്ങൾ ആടുന്ന് തന്നെ പെട്ടെന്നൊരു മൂന്ന് മിനിറ്റുള്ള ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കി.
ഉം.
എന്നിട്ട് അത് അവിടെ അവതരിപ്പിച്ച്. പക്ഷേ കഴിഞ്ഞിട്ട് ഒരു നമ്പർ, ഞങ്ങൾക്കൊരു നമ്പർ തന്നെ.
ഉം.
ആ നമ്പറിലേക്ക് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ജൂൺ പതിനഞ്ചിൻ്റെ ഉള്ളിൽ വിളിക്കൂ, വിളിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു.
ഉം. ആ.
അപ്പം പതിനഞ്ചായിട്ട് ഒരു വിളിച്ചില്ല.
ഉം.
അപ്പം ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഒരു പറഞ്ഞു ഇത് ഫുള്ളായിപ്പോയി, ഇനി കിട്ടും തോന്നുന്നില്ല.
ആ.
അപ്പോൾ അത് കഴിഞ്ഞൊരു പതിനാറാം തീയതി രാത്രി വിളിക്കുന്നു, സെലക്ഷൻ ഇവിടെ സ്പോട്ട് ഓഡിഷൻ ഉണ്ട്, ആലപ്പുഴയിൽ നിന്ന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് അങ്ങോട്ട്.
ഉം. ഉം.
അപ്പം ഒരു പത്തൊമ്പത് പത്തൊമ്പതിന് എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണമെന്ന്.
അതിൽ പങ്കെടുക്കണം. ഉം. അതിൽ പങ്കെടുക്കണം, എത്തണം. ഉം.
അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അന്ന് രാവിലെ തന്നെ അമ്മേൻ്റെ ഒരു കസിനുണ്ട്, ഓരിങ്ങനെ സ്ക്രിപ്റ്റെല്ലാം എഴുതും അഭിനയിക്കുകയൊക്കെ ചെയ്യും.
ആ. ഉം.
അപ്പോൾ ഓരെ കൊണ്ട് അന്ന് രാത്രി തന്നെ വിളിപ്പിച്ച് ഒരു ഇതൊക്കെ എഴുതി പിറ്റേന്ന് പോയി പഠിച്ച്.
ഉം. ഉം. ഉം.
പിന്നെ ഒരു പതിനെട്ടിന് ഞങ്ങൾ ഉച്ചയ്ക്ക് ഇവിടുന്ന് ട്രെയിനിൽ പോയി.
ഓക്കെ, ചോദിക്കാൻ മറന്നു, ഇവിടെ ആരാ ഉള്ള വീട്ടിലിപ്പോ? അമ്മ, അച്ഛൻ, ആരാ ഉള്ള?
അപ്പം വീട്ടിൽ അമ്മയും അച്ഛനുണ്ട് ഏട്ടനുണ്ട്.
അച്ഛനുണ്ടോ? ഉം.
പിന്നെ അച്ഛമ്മ ഇപ്പോൾ സുഖമില്ലാണ്ട് ഇപ്പോൾ അച്ഛൻ്റെ ഏച്ചി ഏട്ടൻ്റെ വീട്ടിലാണ്.
ഉം. ആ, പിന്നെ അപ്പോൾ നീ ആദ്യം ഡാൻസർ ആയിരുന്നു അല്ലേ? ശരിക്ക് എത്ര വയസ്സ് തൊട്ട് ഡാൻസ് പഠിച്ചിട്ടുണ്ട്?
ഞാനൊരു നാലര അഞ്ച് വയസ്സ്.
വയസ്സ്. ആ, അഞ്ച് വയസ്സ് തൊട്ട് ഡാൻസ് പഠിക്കുന്നുണ്ട്. എന്തെങ്കിലും അതിന് എന്തെങ്കിലും ഏതെങ്കിലും മത്സരങ്ങളിലൊക്കെ പ- ഏ, പങ്കെടുത്ത് വലിയ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ
ഓ, നാടോടി നൃത്തത്തിന് പങ്കെടുത്തിരുന്നു.
അതിന്?
അതിന് സബ് ജില്ലയിൽ എ ഗ്രേഡ് കിട്ടി.
ആ, പിന്നെ ആരടുത്താണ് സ്ക്രിപ്റ്റൊക്കെ പഠിച്ചത്? അല്ലെങ്കിൽ പുതുതായിട്ട് പെട്ടെന്ന് ഒരു നിങ്ങൾ ഒരു ഡാൻസിൻ്റെ മത്സരത്തിനല്ലേ പോയത് ഇപ്പം മഴവിൽ മനോരമയിൽ, അപ്പോൾ അവിടുന്ന് സ്ക്രിപ്റ്റ് പെട്ടെന്ന് പഠിപ്പിക്കാനുള്ള ആരെങ്കിലും നിങ്ങളെ ഫാമിലിയിലുള്ള ആരെങ്കിലും കോണ്ടാക്ട് ചെയ്താണോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ?
അല്ല, ഓഡീഷന് പോയപ്പോൾ, ഫസ്റ്റ് ഓഡീഷന് പോയപ്പോൾ അവിടുന്ന് അവിടുന്ന് ഗ്രൂമർ പഠിപ്പിച്ചെന്ന്.
ഉം. ആ, പഠിപ്പിച്ചു തന്നെ.
പിന്നെ അങ്ങോട്ടുള്ള ആലപ്പുഴയിലേക്കുള്ളതിന് അമ്മേൻ്റെ ഒരു കസിൻ ഉണ്ട് മണ്ണങ്കാവിലുള്ള ഒരു സബിലേഷും എന്താ ബബിലേഷും ഒരു പഠിപ്പിച്ചു.
ഉം. ആ ആ ആ ആ ആ പോപ്പുലേഷൻ. ആ, അമ്മയുടെ റിലേഷനിൽ പെട്ട അല്ലേ?
ആ
ആ, കസിന്. അപ്പോൾ അവരാണ് നമുക്ക് ഇവർക്ക് ഇവൾക്ക് പിന്നെ ഈ ഉം, പിന്നെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ അതുകൂടാതെ പിന്നെ ഇവള് ഒരു ഡാൻസറിൽ എന്തോ ഗിന്നസിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ ഭരതനാട്യത്തിൻ്റെ.
ഭരതനാട്യത്തിൽ ഗിന്നസിൽ പിന്നെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയ ഒരാളും കൂടിയാണ് നമ്മളെ കൂടെ ഇരിക്കുന്നത്. പിന്നെ ഇന്ന് സ്കൂൾ പോയിട്ടില്ല, ഇവനോട് അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മളൊരു അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്. ജസ്റ്റ് ഒന്ന് കാണാം, നമ്മളെ നാട്ടിൽ ഉള്ള ഒരാളാണ്. അച്ഛനുണ്ട്, അച്ഛനെ വിളിക്കാം, അച്ഛനൊന്ന് കാണാലോ. അച്ഛനോട് സ്കൂളിൽ കണ്ടില്ല ഞങ്ങൾ ഇന്നലെ വരുന്നത്. അച്ഛൻ എന്തല്ല നിങ്ങളെ പേരെന്താ? അനീഷ്. ഇരിക്ക്.
ഇവള് ഇവക്ക് ഒരു ഇവളെ പരിപാടി ഇന്നലെ അയാൾ ടി വിന്ന് കണ്ട്. ഇവളൊക്കെ ക്ലാസ് പഠിക്കുന്നതാണ്, ഇവൻ്റെ സ്കൂളിലാണ്, ഇങ്ങനത്തെ സ്കൂളിലാണ്.
ആ
അപ്പോൾ നിങ്ങളിപ്പോൾ പുതുതായിട്ട് അവിടെ ചേർത്തി എന്നാണ് പറഞ്ഞത്. ആദ്യം വേറെ ഏതോ സ്കൂളിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പരിപാടി കണ്ട് മെഞ്ഞാന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് മെഞ്ഞാന്ന് സ്റ്റാറ്റസൊക്കെ കുറേ ആൾക്കാരെ കണ്ടപ്പോൾ പിന്നെ അത് കാണാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ അന്നേരം അന്ന് ടൈം കഴിഞ്ഞ് പോയി. അപ്പോൾ അങ്ങനെ ഇന്നലെ പരിപാടി കണ്ട്. അപ്പോൾ ഇവളെ കരച്ചിലും കാര്യമെല്ലാം കണ്ടപ്പോൾ നമ്മളെ നാട്ടിലുള്ള ഒരാൾ ഈ പരിപാടി ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇതിൽ സെലക്ട് ആകാത്തതിനെ കൊണ്ടുള്ള കരച്ചിലാണ്. അപ്പോൾ അന്നേരം സെലക്ട് ആയി എന്നുള്ള അതിൽ കണ്ട് പിന്നെ ഓഡീഷനിൽ സെലക്ട് ആയി.
ആ
പിന്നെ വെച്ചാൽ ചെറിയൊരു മോളും കൂടിയാണല്ലോ. അപ്പോൾ ഇവള് കുറേ പിന്നെ അങ്ങനെ ഭരതനാട്യത്തിലും ഡാൻസിലൊക്കെ നല്ല കഴിവുള്ള ഒരു കുട്ടിയാണെന്നുള്ള ഇപ്പോൾ ഇവള് പറഞ്ഞ്. പിന്നെ ഓളെ അങ്ങനത്തെ പരിപാടിയൊക്കെ അവതരിപ്പിച്ച് നോക്കി ഗിന്നസിൻ്റെ ഇത് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഭയങ്കരമായിട്ട് ഒരു കൺഗ്രാറ്റ്സ് കാര്യമാണ്. പിന്നെ ഇവൻ്റെ ക്ലാസ്സിലാണ്, ഇവനും ഓളും ഒരേ ക്ലാസ്സിൽ ഇപ്പം പഠിക്കുകയാണ്.
ഒരുമിച്ച് പഠിക്കുന്നത്.
ഇവളിപ്പോൾ ഈ സ്കൂളിൽ വന്നതിനെ കൊണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ വരാനും വര പിന്നെ ഇവളെ കാണാനും അതേപോലെ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടാനൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. പിന്നെ എന്താണ് ഇനിയിപ്പോൾ മുന്നോട്ട് നിങ്ങളെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ എങ്ങനെ?
മുന്നോട്ട് ഇതിപ്പോൾ പോകുന്നിടത്തോളം പോവും.
ഇത് വൺ ഇയറിലായിട്ട് ഇങ്ങനെ എന്തെങ്കിലും കോൺട്രാക്റ്റ് ആയിരിക്കും അല്ലേ?
ആ ആ
ആ അപ്പോൾ അത് ഇനിയിപ്പോൾ വേറൊരു ചാനലിലൊന്നും അങ്ങനെ ഈ പരിപാടി ഉള്ളതിനെ കൊണ്ട് വേറെ പോകാൻ പറ്റാത്തതിനെ കൊണ്ടാണ് അങ്ങനെ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നത്.
ആ അങ്ങനെ കൊടുക്കുന്നു. ഉം.
ആ റിയാലിറ്റി ഷോയിലുള്ള മൊത്തം പരിപാടി അങ്ങനെയാണ്.
ആ.
അപ്പോൾ എന്തായാലും ഇനിയുള്ള പരിപാടികൾ ഇനിയും നല്ലോണം ട്രൈ ചെയ്യുക, നല്ലോണം ബെറ്ററായിട്ട് അവതരിപ്പിക്കുക, എന്നാലാണ് അതിന് മാർക്ക്. എന്തായാലും ഒരു ഫൈനൽ ബമ്പർ ഉണ്ടാവുമല്ലോ അല്ലേ? ആ അതിലാണ് ഒരു വൺ ഇയർ പ്രോഗ്രാം ആയിരിക്കും അത്. കുറേ എപ്പിസോഡുകൾ പോകാനുണ്ടാവും. അനീനക്ക് ചെറിയൊരു സമ്മാനം ഞങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ നമ്മളെ നാട്ടുകാർ എന്നുള്ള രീതിയിൽ നമ്മൾ ചെറിയൊരു സ്നേഹ സമ്മാനം നമ്മൾ കൊടുത്താണ്. പിന്നെ ബാക്കിയൊക്കെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ ഉള്ള പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ട് വിജയിക്കാൻ വേണ്ടിയിട്ട് അതുപോലെ ഇവളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുക. ഇവളെ ഇനിയുള്ള മുന്നോട്ടുള്ള ഒരുപാട് എപ്പിസോഡുകൾ നമുക്ക് കാണാനുള്ള അവസരം ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഇവളെ സപ്പോർട്ട് ചെയ്ത് ഇവളെ പരിപാടിയൊക്കെ എൻജോയ് ചെയ്യുക. അല്ലെ അതുപോലെ തന്നെ ഇവക്ക് എത്രത്തോളം നിങ്ങളെ ആരെങ്കിലും ഇങ്ങനത്തെ കോമഡി സ്കിറ്റുകളും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ അതിലുള്ള പോയിന്റുകളും കാര്യങ്ങളും എന്തെങ്കിലും നെഗറ്റീവ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യില്ലേ, എന്നെ കോൺടാക്ട് ചെയ്തിട്ടോ നിങ്ങൾ അറിയിക്കുക, നമുക്ക് ഇവരായിട്ട് ബന്ധപ്പെടുത്തി കൊടുക്കാം.